നമ്മുടെ നാട്ടിലെ സഹോദര സമുദായം ക്രിസ്ത്യാനികൾ അവരുടെ പുണ്യമായ ദിനമാചരിക്കുന്ന ഒരു വേളയിലാണ് നമ്മൾ ദുഃഖവെള്ളി എന്നൊക്കെ അവർ പേര് വിളിക്കുന്ന അവരുടെ വിശുദ്ധമായ ഒരു വെള്ളിയാഴ്ചയായി അവർ കണക്കാക്കുന്നതാണ് ഈസാ അലൈഹിസ്സലാം അവരുടെ വിശ്വാസപ്രകാരം കുരിശിലേറ്റപ്പെട്ടതിൻ്റെയൊക്കെ ഓർമ്മ പുതുക്കലിൻ്റെ ദിവസങ്ങളാണ് ഇന്നൊക്കെ. ഈ സന്ദർഭത്തിൽ വിശ്വാസികളായ നമ്മൾ പരിശുദ്ധ ഇസ്ലാം എന്താണ് ഈ വിഷയമായി നമ്മെ ഉണർത്തുന്നത് എന്നും നമ്മളുടെയും നമ്മുടെ സഹോദര സമുദായത്തിൽപ്പെട്ട ക്രിസ്ത്യാനികളുടെയും വിശ്വാസത്തിലെ ഈസാ അലൈഹിസ്സലാം അല്ലെങ്കിൽ യേശു ക്രിസ്തുവും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്ന് നമ്മൾ വളരെ സംക്ഷിപ്തമായി മനസ്സിലാക്കേണ്ടതുണ്ട്. മാത്രമല്ല, ക്രിസ്തുമതം എന്നതും ഇസ്ലാം മതം എന്നതുമൊക്കെ അത് വളരെയധികം സാമ്യമുള്ള ഒരു മതമാണ്. വാസ്തവത്തിൽ ഇസ്ലാം മതമാണെങ്കിലും ക്രിസ്തുമതമാണെങ്കിലും അതുപോലെ ജൂതമതമാണെങ്കിലൊക്കെ അതിൻ്റെ ആദിമരൂപം, അതിൻ്റെ തുടക്കം ഈസാ അലൈഹിസ്സലാം കൊണ്ടുവന്ന മതവും മൂസ അലൈഹിസ്സലാം പ്രതിനിധാനം ചെയ്ത തൗറാത്തിലുണ്ടായിരുന്ന മതവും വിശുദ്ധ ഖുർആനിലൂടെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ച മതവുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിലേക്ക് മനുഷ്യരുടെ നന്മക്ക് വേണ്ടി അവനെ മാത്രം ആരാധിച്ച് പരലോക വിജയം കരസ്ഥമാക്കുന്നതിന് മനുഷ്യനെ സജ്ജമാക്കുന്നതിനുള്ള നിയമങ്ങളും വിശ്വാസങ്ങളും നിർദ്ദേശങ്ങളും അടങ്ങിയവ തന്നെയായിരുന്നു. ആദം അലൈഹിസ്സലാം മുതൽ മൂസ അലൈഹിസ്സലാമിൻ്റെയും ഇബ്രാഹിം അലൈഹിസ്സലാമിൻ്റെയും തുടങ്ങി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം വരെ നീണ്ടുനിന്ന പ്രവാചക പരമ്പരയെല്ലാം പ്രബോധനം ചെയ്തത് അടിസ്ഥാനപരമായി ഏകദൈവാരാധനയും ആ ഏകദൈവാരാധനയിൽ അധിഷ്ഠിതമായി ജീവിതം നയിച്ചിട്ടില്ലെങ്കിൽ അതുകൊണ്ടുണ്ടാകാൻ പോകുന്ന മരണാനന്തര ജീവിതത്തിലെ ഭവിഷ്യത്തുകളെയൊക്കെയാണ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ കാലാന്തരത്തിൽ ഈ മതങ്ങളിലൊക്കെ വലിയ മാറ്റങ്ങൾ ഉണ്ടാവുകയും അത് ആ മതത്തിൻ്റെ അനുയായികൾ പിന്നീട് ഓരോരുത്തരും ഓരോ മതവിഭാഗമായി മാറി നിൽക്കുകയും അടിസ്ഥാന വിശ്വാസങ്ങളിൽ നിന്നൊക്കെ വ്യതിചലിച്ച് ആ മതത്തിൻ്റെ പ്രവാചകന്മാരെ തന്നെ ആരാധിക്കുന്നിടത്തേക്കൊക്കെ എത്തുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണ് പരിശുദ്ധ ഇസ്ലാം നമ്മെ ആ കാര്യങ്ങൾ പഠിപ്പിക്കുന്നത്. എന്നാൽ ക്രിസ്തുമതം അല്ലെങ്കിൽ ഈസാ അലൈഹി ഇസ്ലാമിലേക്ക് ചേർത്തപ്പെടുന്ന മതം എന്നത് ഇപ്പോൾ നമ്മുടെ സഹോദര സമുദായത്തിൽപ്പെട്ട ക്രിസ്ത്യാനികൾ ആചരിക്കുന്ന മതം, അതും പരിശുദ്ധ ഇസ്ലാമുമായി വളരെ പല കാര്യങ്ങളിലും വലിയ യോജിപ്പുണ്ട്. പല വിഷയങ്ങളിലും പല വിശ്വാസങ്ങളിലും യോജിപ്പുണ്ട്. അടിസ്ഥാനപരമായി ചില കാര്യങ്ങളിലുള്ള വിയോജിപ്പ് നിലനിൽക്കുമ്പോൾ തന്നെ രണ്ട് മതവും ഏകദൈവാരാധനയും അധിഷ്ഠിതമാണ്. അവരുടെ വാക്കുകളിലും അതുപോലെ തന്നെ പ്രമാണങ്ങളിലൊക്കെ ഏകദൈവാരാധന തന്നെയാണ്. അള്ളാഹുവിൽ വിശ്വാസമുള്ളവരാണ്, പ്രപഞ്ചനാഥനിൽ വിശ്വാസമുള്ളവരാണ്. അതുപോലെ തന്നെ ഇത് അവരും വിശ്വസിക്കുന്നത് അവരുടെ മതം അതും പ്രപഞ്ചനാഥൻ നൽകിയതാണ് എന്ന തന്നെയാണ് അവരും വിശ്വസിക്കുന്നത്. അതിനൊക്കെ സാധാരണ രീതിയിൽ ആകാശത്തെ നിന്ന് അള്ളാഹു നിയോഗിച്ച അൽ അദിയാനു സമാവിയ എന്നാണ് സാധാരണ പറയുക. അതായത് അള്ളാഹു അയച്ച പ്രവാചകന്മാർ മുഖേന അയച്ച മതത്തിൻ്റെ ഭാഗമായി അതിൻ്റെ ഭാഗം തന്നെയാണ് നമ്മളെന്നാണ് എല്ലാവരും അവകാശപ്പെടുന്നത്. പക്ഷേ വാസ്തവത്തിൽ വലിയ അന്തരം പിൽക്കാലത്ത് ഇതിലുണ്ടായിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ ഈസാ അലൈഹി ഇസ്ലാമിനെ സംബന്ധിച്ച് ഉള്ള വിശ്വാസമാണ് അതിലേറ്റവും പ്രധാനമായ ഒരു വഴിത്തിരിവുണ്ടാക്കി മാറ്റുന്നത്. വിശുദ്ധ ഖുർആൻ ഈസാ അലൈഹി ഇസ്ലാമിനെ പറ്റി പറയുന്നത് നമ്മൾ പലപ്പോഴും മനസ്സിലാക്കിയതാണ്. ഇത് കാലത്തിൽ മലായിക്കത്ത് യാ മറിയമു ഇന്നല്ലാഹ യുബശ്ശിറുക ബി കലിമത്തി മിൻഹു ഇസ്മുഹുൽ മസീഹ് ഈസ ബിൻ മറിയം. ഈസ ബിൻ മറിയം എന്നുള്ള പേര് അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ പേരാണ്. മസീഹ് എന്നുള്ള പേര് ഈസാ അലൈഹി സ്വലാമിന് അള്ളാഹു നൽകിയതാണ്. അത് അവരുടെ മാതാവ് മറിയം അലൈഹിസ്സലാമിലൂടെ ജന്മം കൊണ്ട ഈസാ അലൈഹിസ്സലാമിൻ്റെ ജനനം തന്നെ അതൊരു അത്ഭുതകരമായ ജനനമായിരുന്നു. ഒരു പിതാവില്ലാതെ ജനിച്ചു എന്നുള്ളത് തന്നെയാണ് ഈസാ അലൈഹിസ്സലാമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ജനനത്തിലെ അത്ഭുതം അത് തന്നെയാണ്.
മാത്രമല്ല, ആ ഈസാ അലൈഹി ഇസ്ലാമിനെ സംബന്ധിച്ച് വജീഹം ഫി ദുനിയാ വൽ ആഖിറ, ദുനിയാവിലും ആഖിറത്തിലും വളരെയധികം പ്രമുഖനായ ഏറ്റവും ഉത്തമനായ ഒരാളായിരുന്നു അദ്ദേഹമെന്നും വമിനൽ മുഖറബീൻ, അതുപോലെ അള്ളാഹുവിങ്കൽ സമീപസ്ഥനായിരുന്നു, ഏറ്റവും അടുത്ത ആളായിരുന്നു എന്നൊക്കെ ഈസാ അലൈഹി ഇസ്ലാമിനെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ തന്നെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. പക്ഷേ പിൽക്കാലത്ത് ഈസാ അലൈഹി ഇസ്ലാമിനെ പറ്റിയുള്ള വിശ്വാസം മാറുകയും ഈസാ അലൈഹി ഇസ്ലാം അത്ഭുതമായ രീതിയിൽ ജനിച്ചു എന്നതുകൊണ്ട് അത് തന്നെ ഒരു തെളിവാക്കിക്കൊണ്ട് ഈസാ അലൈഹി സ്വലാം ദൈവപുത്രനാണ് എന്ന് വാദിക്കുന്നിടത്തേക്ക് പിൽക്കാലത്ത് വന്ന ക്രിസ്ത്യാനികളൊക്കെ ആ ഒരു രീതിയിലേക്ക് വന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലമായപ്പോഴേക്കും ആ വിശ്വാസം ക്രിസ്ത്യാനികളിൽ വളരെയധികം ധാരാളമായി ഉണ്ടായി. ഈസാ അലൈഹി സ്വലാമിനെ പറ്റി ഇന്ന് അവർ വിശ്വസിച്ചിരിക്കുന്ന ത്രിയേകത്വവും അതുപോലെ തന്നെ ദൈവപുത്രവാദവും ഇങ്ങനെ കുറേ വാദങ്ങൾ പുതുതായി ഉണ്ടാകുകയുണ്ടായി. അതിനവർ പ്രധാനമായി അടിസ്ഥാനമാക്കിയിരുന്നത്, ആളുകളെ പറഞ്ഞ് പഠിപ്പിച്ചിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഈസാ അലൈഹി ഇസ്ലാമിൻ്റെ ജന്മത്തെ സംബന്ധിച്ച് തന്നെയായി. പിതാവില്ലാതെ ജനിക്കുക, ഏത് മനുഷ്യനാണ് പിതാവില്ലാതെ ജനിച്ചിട്ടുള്ളത് എന്ന രീതിയിൽ അതിനെപ്പറ്റി പ്രചരിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് വിശുദ്ധ ഖുർആൻ അതിനെപ്പറ്റി പറഞ്ഞു, ഇന്ന മസല ഈസാ കമസലി ആദം. ഈസാ അലൈഹി ഇസ്ലാം എന്ന് പറഞ്ഞാൽ അത് ആദം അലൈഹി ഇസ്ലാമിനെ പോലെ തന്നെയാണ്, ആദമിനെ പോലെ തന്നെയാണത്. ഖലഖഹു മിൻ തുറാബ്, ആദമിനെ അള്ളാഹു മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചു. സുമ്മ ഖാല ലഹു കുൻ ഫയകൂൻ, ഉണ്ടാകണമെന്ന കൽപ്പന നൽകി, അപ്പോൾ അതുണ്ടായി. അപ്പൊ ആദം അത്ഭുതങ്ങൾ കൊണ്ട്, ജനനത്തിലെ അത്ഭുതം കൊണ്ട് ഈസാ അലൈഹിസ്സലാം ദൈവപുത്രനായി മാറുമെങ്കിൽ അതിൻ്റെ മുമ്പ് ദൈവപുത്രനായി മാറേണ്ടത് ആദമാണ് എന്നാണ് വിശുദ്ധ ഖുർആൻ ആ അർത്ഥത്തിലാണ് പറയുന്നത്. കാരണം ആദമിന് മാതാവുമില്ല പിതാവുമില്ല. ഈസാ അലൈഹി ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം നന്നേ ചുരുങ്ങിയത് ഒരു മാതാവ് പ്രസവിച്ചതാണല്ലോ ഈസാ അലൈഹി ഇസ്ലാമിനെ. എന്നാൽ ആദാമിനെ അങ്ങനെ ആരും പ്രസവിച്ചതല്ല. ഒരു പിതാവ് ഇന്നതാണ് ആദമിന്റെ പിതാവ് എന്ന് പറയാനില്ല, ഇന്നരാണ് ആദമിന്റെ മാതാവ് എന്ന് പറയാനില്ല. അതുകൊണ്ട് എങ്ങനെ ആദം ഒരു മനുഷ്യനായി, ക്രിസ്ത്യാനികളുടെ വിശ്വാസപ്രകാരവും ആദം ഒരു മനുഷ്യൻ തന്നെയാണ്. അപ്പൊ എങ്ങനെ നിങ്ങൾ ആദമിനെ പറ്റി ഒരു മനുഷ്യനായി മനസ്സിലാക്കുന്നോ അതുപോലെ മനസ്സിലാക്കിയാൽ മതിയല്ലോ ഈസാ അലൈഹി ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം എന്ന രീതിയിൽ വിശുദ്ധ ഖുർആൻ പറയുന്ന ഭാഗമാണ് ഇന്ന മസല ഈസാ ഇൻദല്ലാഹി കമസലി ആദം. ആദമിനെ പോലെ. എന്താണ്? അള്ളാഹു കൽപ്പന പുറപ്പെടുവിച്ചു, ആ കൽപ്പനയുടെ അടിസ്ഥാനത്തിൽ ജന്മം കൊണ്ടു എന്നുള്ളതാണ്. അപ്പോ വാസ്തവത്തിൽ പിതാവില്ലാതെ ജനിക്കുക എന്നത് ഈസാ അലൈഹി ഇസ്ലാമിൻ്റെ ഒരു പ്രത്യേകതയാണെങ്കിൽ ആദമിന്റെ ഇണ, സാധാരണ ഹവ്വ എന്ന് നമ്മൾ പേര് പറയുന്ന ആദമിന്റെ ഇണ, അവര് മാതാവില്ലാതെ ജനിച്ചവരാണ്. അവരുടെ ഒരു മാതാവിനെ പറ്റി പറയാൻ പറ്റില്ല. ആദമിൽ നിന്ന് തന്നെ ഉണ്ടായതായിക്കൊണ്ടാണ് വിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ മാതാവും പിതാവും ഇല്ലാതെ ജനിച്ച ആദമും ആദമിൽ നിന്ന് പിതാവില്ലാതെ ജനിച്ച അല്ലെങ്കിൽ മാതാവില്ലാതെ തന്നെ ജനനം കൊണ്ട ആദമിന്റെ ഇണയും ഹവ്വയും അതൊക്കെ എടുത്ത് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ അത്ഭുതങ്ങളാണ്. നമ്മൾ ഒരാൾ ദൈവമാകാനും ദൈവപുത്രനാകാനും ഒക്കെ മാനദണ്ഡമെങ്കിൽ എന്നോ ആദമും ആദമിന്റെ ഇണയുമൊക്കെ ഹവ്വയുമൊക്കെ ദൈവവും ദൈവപുത്രന്മാരും അല്ലെങ്കിൽ അങ്ങനെയൊക്കെയായി മാറേണ്ടതുണ്ട്. ആ രീതിയിൽ വിശുദ്ധ ഖുർആൻ ആ കാര്യം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അങ്ങനെ അതൊന്നും അതിൻ്റെ ഒരു മാനദണ്ഡമല്ല. അള്ളാഹു ഒരു കാര്യം തീരുമാനിച്ചു, അതിന് ഇന്നമൽ മസീഹു ഈസ ഇബ്നു മറിയം റസൂലുള്ളാഹി വ കലിമതുഹു അൽഖാഹ ഇലാ മറിയമ റൂഹം മിൻഹു. അതാണ് ഇസ്ലാമിന് പറയാനുള്ളത്. ഈസാ അലൈഹി സ്വലാം അള്ളാഹുവിൻ്റെ ഒരു ദൂതനാണ്, അള്ളാഹുവിൻ്റെ വചനപ്രകാരം ജനിച്ച ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ റൂഹം മിൻഹു, അള്ളാഹുവിൻ്റെ ആത്മാവ് നൽകിയ, അള്ളാഹു ആത്മാവ് നൽകിയ ഒരു മനുഷ്യൻ തന്നെയാണ്. അതുപോലെ ഒരു പ്രവാചകനുമാണ് തന്നെയാണ്. അതുകൊണ്ട് ഫാമിനു ബില്ലാഹി റസൂലി, മനുഷ്യരെ നിങ്ങൾ അള്ളാഹുവിലും അള്ളാഹുവിൻ്റെ ദൂതന്മാരിലും വിശ്വസിക്കുമ്പോൾ നിങ്ങൾ ഈസാ അലൈഹി സ്വലാമിനെ പറ്റിയും ഒരു ദൂതൻ, അള്ളാഹുവിൻ്റെ ദൂതൻ എന്ന് തന്നെ നിങ്ങൾ വിശ്വസിക്കണം എന്നാണ് ക്രിസ്ത്യാനികളോട് വിശുദ്ധ ഖുർആൻ പറയുന്നത്. എന്നിട്ട് പറഞ്ഞു, വലാ തഖൂലു സലാസത്തുൻ, നിങ്ങൾ ത്രിയേകത്വം എന്ന് പറയല്ലേ, മൂന്നിൽ ഒരളത്വം എന്നൊക്കെ ത്രിത്വം എന്നൊന്നും നിങ്ങൾ പറയല്ലേ, അങ്ങനെയൊന്നും പറയരുത്. ഇൻതഹു ഖൈറുൽ ലക്കും, ഇത് നിങ്ങൾ അവസാനിപ്പിക്കുകയാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. ഇന്നമല്ലാഹു ഇലാഹും വാഹിദുൻ സുബ്ഹാന, തീർച്ചയായും അള്ളാഹു ഏകനായ ദൈവം മാത്രം, അത് അള്ളാഹു ഏകനായ ഇലാഹാണ്. അതുകൊണ്ട് അതിലേക്ക് നിങ്ങൾ ചാർത്തിക്കൊണ്ട് ഈസയെയോ മറ്റാരെയോ നിങ്ങൾ പറയരുത്. ഈസാ അലൈഹിസ്സലാം ഒരു ദൈവത്തിന്റെ പുത്രനൊന്നുമല്ല. ഇത് നമ്മെ ഇസ്ലാം വളരെ അടിസ്ഥാനപരമായി നമ്മെ പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ക്രിസ്ത്യാനികളും നമ്മളും തമ്മിലുള്ള ഒരു വിശ്വാസത്തിലുള്ള ഏറ്റവും വലിയൊരു വ്യത്യാസവും ഒന്ന് ഇത് തന്നെയാണ്, ഈസാ അലൈഹി ഇസ്ലാമിന്. അതുകൊണ്ട് തന്നെ ഈസാ അലൈഹി ഇസ്ലാമിനെ പറ്റി ക്രിസ്ത്യാനികൾക്ക് ഒരു ദൈവത്തിന്റെ പുത്രനാണെന്നും അതുകൊണ്ട് ഈസാ നബി ജനിച്ച ദിവസത്തെ പറ്റിയൊക്കെ, അല്ലെങ്കിൽ ജനിച്ചു എന്ന് അവർ വിശ്വസിക്കുന്ന ദിവസത്തെ പറ്റിയൊക്കെ അവർക്ക് വലിയ അതൊരു പുണ്യദിനമാണ്, അത് അവരാഘോഷിക്കുകയും ഇതാണ് അവരുടെ വിശ്വാസപ്രകാരം ക്രിസ്തുമസും ഒക്കെ അവരാഘോഷിക്കുന്നു. അത് അവരുടെ മതവും അവരുടെ മതത്തിന്റെ ഭാഗമൊക്കെ തന്നെയാണ്. പക്ഷെ നമ്മളും പലപ്പോഴും ഈ മതേതരത്വത്തിൻ്റെയൊക്കെ പേരും പറഞ്ഞുകൊണ്ട് അതിലൊക്കെ നമ്മളും ഭാഗവാക്കാവും. അപ്പോൾ ആ ഭാഗവാക്കാകുന്ന ആളുകൾ ഈ വിശ്വാസം തമ്മിലുള്ള അന്തരം, അത് വളരെ വലിയ അന്തരമാണ്, അടിസ്ഥാനപരമായ അന്തരമാണ് എന്നൊന്നും മനസ്സിലാക്കാതെ നമ്മളും അതിൻ്റെ ഭാഗമായി പോകുന്നത് അത് യഥാർത്ഥത്തിൽ വളരെ തെറ്റായൊരു സംഗതിയാണ്, നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയുമാണ്. അപ്പം അതുകൊണ്ട് അതിൻ്റെ പേരിൽ നടത്തുന്ന അവരുടെ ദൈവപുത്രൻ എന്ന അടിസ്ഥാനത്തിൽ അവർ നടത്തുന്ന ആഘോഷങ്ങളും പരിപാടികളും അത് അവർക്ക്, അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നമ്മുടെ നാടും അവരുടെ വിശ്വാസമൊക്കെ അനുവദിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ നമുക്ക് ആ ഒരു വിശ്വാസമില്ല എന്നുള്ളതും നമ്മളതിൻ്റെ വക്താക്കളല്ല എന്നുള്ളതും നമ്മൾ അടിസ്ഥാനപരമായി തന്നെ മനസ്സിലാക്കേണ്ടത്. പിന്നെ ഈസാ അലൈഹി ഇസ്ലാമിൻ്റെ ജനനം കഴിഞ്ഞ് പിന്നെ അത്ഭുതകരമായ രീതിയിൽ തന്നെയാണ് ഈസാ അലൈഹി ഇസ്ലാമിൻ്റെ അന്ത്യവും ഉണ്ടാകുന്നത്, അവസാനവും ഉണ്ടാകുന്നത് അങ്ങനെയാണ്. അതും വിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നു. അതും മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യാനികളുടെയും വിശ്വാസത്തിൽ വലിയ വ്യത്യാസമുണ്ട്. വിശുദ്ധ ഖുർആൻ പറയുന്നത് മക്കറു വ മക്കറല്ലാഹു വല്ലാഹു ഖൈറുൽ മാക്കിരീൻ. ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നത് ഈസാ അലൈഹി സ്വലാമിനെ കുരിശിലേറ്റി അവർ വിചാരണ ചെയ്ത് കുരിശിലേറ്റി, അങ്ങനെ ഈസാ അലൈഹി സ്വലാം കുരിശിൽ വെച്ച് മരണപ്പെട്ടു. പിന്നെ കുരിശിൽ നിന്ന് മരണപ്പെട്ടതിന് ശേഷം അല്ലെങ്കിൽ പിന്നെ ഉയർത്തെഴുന്നേറ്റ് ആകാശത്തേക്ക് ഉയർന്നു പോയി എന്നതാണ് ക്രിസ്ത്യാനികളുടെ വിശ്വാസം. അങ്ങനെയാണ്. എന്നാ മുസ്ലിങ്ങളായ നമ്മെ സംബന്ധിച്ചിടത്തോളം വിശ്വാസം ഈസാ അലൈഹി സ്വലാം ഒരിക്കലും കുരിശിലേറ്റപ്പെട്ടിട്ടില്ല. അത് അത്ര കണിശമായി കൃത്യമായി വിശുദ്ധ ഖുർആൻ നമുക്ക് പറയുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ അത് പറഞ്ഞു തരുന്നത് അവരുടെ വലിയൊരു യാഥാർത്ഥ്യമില്ലാത്ത ഒരു വ്യാജ വർത്തമാനം എന്നുള്ളത് എനിക്ക് വിശുദ്ധ ഖുർആൻ പറയുന്നതാണ്. വ ഖൗലിഹിം ഇന്നാ ഖതൽനൽ മസീഹ ഈസ ഇബ്നു മറിയം, ഈസ ഇബ്നു മറിയമിനെ ഞങ്ങൾ കൊന്നിരിക്കുന്നു എന്ന് ജൂതന്മാർ അവകാശപ്പെടുന്ന ഒരു വാദമാണത്. അവരാണ് ഈസാ അലൈഹി സ്വലാമിനെ കുരിശിലേറ്റിയത്. ആ കാലഘട്ടത്തിലെ ജൂത ഭരണകൂടമാണ് കുരിശിലേറ്റിയത്. ആ കുരിശിലേറ്റിയത് ജൂത ഭരണകൂടമായി. ആദ്യകാലങ്ങളിലൊക്കെ ജൂതന്മാർ ഈസാ അലൈഹി സ്വലാമിനെ കുരിശിലേറ്റിയതിൻ്റെ പാപം അവർ ആ രീതിയിൽ തന്നെ ക്രിസ്ത്യാനികൾ അവരെ കണ്ടിരുന്നു. പിൽക്കാലത്ത് അവരുടെ പിന്നെ സുനഹദോസുകളും മറ്റുമൊക്കെ കൂടിയിട്ട് ആ പാപത്തിൽ നിന്ന് ജൂതന്മാർ ഒഴിവാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അത് മറ്റൊരു വശമാണ്. ഏതായാലും ഖുർആൻ പറയുന്നത് ഇന്നാ ഖത്തൽന അൽ മസീഹ ഈസ ഇബ്നു മറിയം റസൂലല്ലാഹി, അള്ളാന്റെ ദൂതനായ ഈസാ അലൈഹി സ്വലാമിനെ ഞങ്ങൾ കൊന്നു എന്നാണ് അവർ ജൂതന്മാർ പറയുന്നത്. എന്നിട്ട് ഖുർആൻ പറഞ്ഞു വമാ ഖതലൂഹു, കൊന്നിട്ടില്ല. വമാ സലബൂഹു, അവർ കുരിശിലുമേറ്റിയിട്ടില്ല. വലാകിൻ ശുബ്ബിഹ ലഹും, പക്ഷെ അവർക്ക് ആ വിഷയത്തിൽ അവർക്കൊരു സദൃശമാക്കപ്പെടുകയാണ് ഉണ്ടായിട്ടുള്ളത് എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. അപ്പോൾ കൊന്നിട്ടില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്, കുരിശിലേറ്റിട്ടില്ല എന്നുള്ള കാര്യം ഉറപ്പന്നെ. ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം കുരിശിലേറ്റിയിട്ടുണ്ട്. ഈസാ അലൈഹി ഇസ്ലാം കുരിശിലേറി അങ്ങനെ ഇവിടെ നിന്ന് യാത്ര പോയി, അല്ലെങ്കിൽ ആകാശത്തേക്ക് ഉയർന്നു പോയി എന്നാണ് ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നത്. മുസ്ലിങ്ങൾ പറയുന്നത് ആകാശത്തേക്ക് ഉയർന്നു പോയി, അള്ളാഹു ആകാശത്തേക്ക് ഉയർത്തി, ബൽ റഫഅഹുല്ലാഹി ഇലൈഹി എന്നാണ്. അള്ളാഹു ആകാശത്തേക്ക് ഉയർത്തി, പക്ഷെ അത് കുരിശിലേറ്റിയിട്ടില്ല, കുരിശിൽ ഈസാ അലൈഹി സ്വലാം കടന്നിട്ടില്ല എന്ന് തന്നെ ക്രിസ്ത്യാനി. പിന്നെ എന്താ സംഭവിച്ചത്? അതിനെപ്പറ്റി വിശുദ്ധ ഖുർആൻ പറയുന്നത് വലാകിൻ ശുബ്ബിഹ ലഹു, അവർക്ക് ഒരു സദൃശ്യമാക്കപ്പെടുകയും അവർക്കൊരു ആശയക്കുഴപ്പം സൃഷ്ടിക്കപ്പെടുകയും ഉണ്ടായിട്ടുണ്ട്. അതെങ്ങനെയാണ് എന്നുള്ളതൊക്കെ പൂർവകാല ഗ്രന്ഥങ്ങളിലൊക്കെ രേഖപ്പെടുത്തപ്പെട്ട് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ ക്രിസ്ത്യാനികളിൽപ്പെട്ട തന്നെ ആദ്യകാല ഒന്നാം നൂറ്റാണ്ടിലും രണ്ടാം നൂറ്റാണ്ടിലൊക്കെ ജീവിച്ചിരുന്ന സാധാരണ ഗ്നോസ്റ്റിക്കുകൾ എന്ന് പറയുന്ന ഒരു ക്രിസ്ത്യാനികളുടെ ഒരു വിഭാഗമുണ്ട്. ആ വിഭാഗം പറയണത് ഈസാ അലൈഹി സ്വലാം കുരിശിലേറ്റിയിട്ടില്ല, കുരിശിലേറ്റപ്പെട്ടിട്ടില്ല ഈസാ അലൈഹി സ്വലാം. അദ്ദേഹം അവിടെ മറ്റൊരാൾ കുരിശിലേറ്റപ്പെട്ടിരിക്കുന്നു എന്നാണ് അവർ ഇതിനെപ്പറ്റി പറയണത്. അങ്ങനെയാണ്, മറ്റൊരാൾ കുരിശിലേറ്റപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ആ കാര്യങ്ങൾ ഈ ബർണബാസ് എന്ന ഒരു സുവിശേഷത്തിൽ ഈസാ അലൈഹി ഇസ്ലാമിന്റെ ശിഷ്യന്മാരിൽപ്പെട്ട ബർണബാസിന്റെ സുവിശേഷത്തിൽ പറയപ്പെടുന്നുണ്ട്. പക്ഷെ അത് ക്രിസ്ത്യാനികൾ അത് ഞങ്ങളുടെ സുവിശേഷമല്ല, ഗ്രന്ഥമല്ല എന്നൊക്കെ അവകാശപ്പെടുന്നത്. അത് എന്തു തന്നെയായാലും ശരി, ക്രിസ്ത്യാനികളുടെ ഇടയിൽ, ആദ്യകാല ക്രിസ്ത്യാനികളുടെ ഇടയിൽ തന്നെ ചില വിഭാഗങ്ങൾ ഈസാ അലൈഹിസ്സലാം കുരിശിലേറ്റപ്പെട്ടിട്ടില്ല, മറിച്ച് അവിടെ മറ്റാരോ കുരിശിലേറ്റപ്പെട്ടിരിക്കുന്നു എന്നാണ് വിശ്വസിച്ചിരുന്ന. അങ്ങനെ വിശ്വസിച്ചിരുന്ന ആളുകൾ ആദ്യകാലത്തെ ക്രിസ്ത്യാനികളുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോ വാസ്തവത്തിൽ ഖുർആൻ പറയുന്നതും അങ്ങനെ തന്നെയാണ്, അദ്ദേഹം കുരിശിലേറ്റപ്പെട്ടിട്ടില്ല, പക്ഷെ മറ്റാരോ ആണ്. അതാരാണ്? ചില ഗ്രന്ഥങ്ങളിലൊക്കെ പറയുന്നത് ഈസാ അലൈഹി ഇസ്ലാമിനെ ഒറ്റ കൊടുത്ത ജൂദാസിനെ ഈസാ അലൈഹി ഇസ്ലാമിന്റെ അതേ ഒരു മുഖസാദൃശ്യം അള്ളാഹു നൽകുകയും അങ്ങനെ അവർ ഈസാ അലൈഹി ഇസ്ലാമാണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് ഈ ജൂദാസിനെ കുരിശിലേറ്റുകയാണ് ചെയ്തിട്ടുള്ളത്. ഒരാൾ കുരിശിലേറ്റപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് ഉറപ്പന്നെ, അത് ഇദ്ദേഹമാണ് എന്നാണ് പറയുന്നത്. എന്തെന്നായാലും ശരി, നമ്മെ സംബന്ധിച്ചിടത്തോളം, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു ഈസാ അലൈഹി സ്വലാം കുരിശിലേറ്റപ്പെട്ടിട്ടില്ല എന്ന് ഉറപ്പിച്ച് പറയുമ്പോൾ നമ്മൾ അതാണ് ഈ വിഷയത്തിൽ ക്രിസ്ത്യാനികളും നമ്മളൊക്കെ വിശ്വസിക്കുന്ന ഒരു കാര്യം. ഇനി ബാക്കിയുള്ള സംഗതി, ഇനി ഈസാ അലൈഹി സ്വലാം എന്താകും? ഈസാ അലൈഹി സ്വലാം ഇനി വീണ്ടും ഈ ലോകത്തേക്ക് വരും. അത് നമുക്ക് കൃത്യമായിട്ട് ഖുർആനും അതിലേക്ക് സൂചന നമുക്ക് നൽകുന്നുണ്ട്. ഖുർആൻ പറയുന്നത് വൈമിൻ അഹ്ലിൽ കിതാബി ഇല്ലാ ലയുഅ്മിനന്ന ബിഹി ഖബ്ല മൗതിഹി. ഈസാ അലൈഹി സ്വലാം മരിക്കുന്നതിന്റെ മുമ്പ് സകല വേദ വിശ്വാസികളും അദ്ദേഹത്തിൽ വിശ്വസിക്കും. സകല വേദത്തിൽ വിശ്വസിക്കുന്ന ജൂതന്മാരും ക്രിസ്ത്യാനികളുമായി അറിയപ്പെടുന്ന, ആ കാലഘട്ടത്തിൽ അറിയപ്പെടുന്ന വേദഗ്രന്ഥത്തിന്റെ അനുയായികളായിട്ടുള്ള ആളുകൾ ആരാണോ അവരൊക്കെ മരിക്കുന്നതിന് മുമ്പ് ഈസാ അലൈഹി ഇസ്ലാമിൽ വിശ്വസിച്ചേ പോവുകയുള്ളൂ, ഒക്കെ ഖിയാമത്ത് മുമ്പ് വിശ്വസിക്കുന്നു വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ അതും ഇവിടെ സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യമാണ്. അതെങ്ങനെയാണ്? അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വിശദീകരിച്ച് തന്നിട്ടുണ്ട്. ഈസാ അലൈഹി സ്വലാം ഇറങ്ങി വരുന്നതിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അന്തിമ കാലത്ത് ഈസാ അലൈഹി സ്വലാം വരും. ഫനസല ഈസ ബിൻ മറിയം വയഖ്തുലു ദജ്ജാൽ. ലോകാവസാനത്തിന്റെ ആ സന്ദർഭത്തിൽ ഈസാ അലൈഹി സ്വലാം വരും, ദജ്ജാലിനെ കൊല്ലും. സുമ്മ യംകുസു ഫിൽ അർളി 40 ആമൻ, 40 വർഷം ഈസാ അലൈഹി സ്വലാം ഈ ലോകത്ത് ഈ ഒരു ഭരണാധികാരി, ഇമാമൻ ആദിലൻ, നീതിമാനായ ഒരു ഭരണാധികാരി 40 വർഷം ഇവിടെ ഭരണം നടത്തും. എന്നിട്ട് സുമ്മ യതവഫ, പിന്നീട് അദ്ദേഹം ഇവിടെ മരിക്കും. വയുസല്ല അലൈഹിൽ മുസ്ലിമൂൻ, മറ്റുള്ള ആളുകൾ ഈസാ അലൈഹി ഇസ്ലാമക്ക് വേണ്ടി മയ്യത്ത് നമസ്കരിക്കും, അദ്ദേഹത്തെ ഇവിടെ മറമാടും. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ലോകം അവസാനിക്കുന്നതിന് മുമ്പ് നടക്കാനിരിക്കുന്നു. ആ ഈസാ അലൈഹി സ്വലാം എങ്ങനെയാണ് ഈ ലോകത്തേക്ക് ആകാശത്ത് നിന്ന് ഈസാ അലൈഹി സ്വലാം ഇറങ്ങി വരുന്ന രൂപമടക്കം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ സ്ഥലം പറഞ്ഞു തന്നിട്ടുണ്ട്, എവിടെയായിരിക്കും വരിക എന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. അങ്ങനെ ആ ഭാഗം വളരെ വിശദീകരിച്ച് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ നമ്മെ സംബന്ധിച്ചിടത്തോളം ഈസാ അലൈഹി സ്വലാം ഒരിക്കലും കുരിശിലേറ്റപ്പെട്ടിട്ടില്ല എന്ന് മാത്രമല്ല, ലോകാവസാനത്തിന്റെ മുമ്പ് ഈസാ അലൈഹി സ്വലാം ഭൂമിയിലേക്ക് വരികയും 40 വർഷം ഈ ഭൂമിയിൽ അദ്ദേഹം വീണ്ടും ഈ ഒരു ഭൂമിയിലെ മുഹമ്മദ് നബിയുടെ അനുയായി ആയിക്കൊണ്ട് അദ്ദേഹം ഈ ഭൂമിയിൽ ഭരണം നടത്തുകയും അങ്ങനെ സാധാരണ ഒരു മനുഷ്യൻ മരിക്കുന്നത് പോലെ അദ്ദേഹം മരണപ്പെട്ട് മറമാടി അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഭാഗം അവസാനിക്കും, ഖിയാമത്ത് മുമ്പ് അതൊക്കെ സംഭവിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ എന്ത് തന്നെയായാലും ഈസാ അലൈഹി ഇസ്ലാമിനെ പറ്റി ദൈവപുത്രൻ എന്ന വിധാനത്തേക്ക് നമ്മൾ ഒരിക്കലും ഇസ്ലാം അതിനെ അംഗീകരിക്കുന്നില്ല. ഇപ്പൊ നമ്മൾ ആലോചിക്കേണ്ട മറ്റൊരു സംഗതി, മറ്റൊന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പറയുന്നുണ്ട്, മുസ്ലിങ്ങളുമായി വളരെ അടുത്ത് ബന്ധമുള്ളവരാണ് ക്രിസ്ത്യാനികൾ. പല കാരണങ്ങൾ കൊണ്ടും അങ്ങനെയാണ്, ചരിത്രം അങ്ങനെയാണ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ള സംഗതി, വല തജിദന്ന അഖറബഹും മവദ്ദതൻ ലില്ലദീന ആമനു അല്ലദീന ഖാലു ഇന്നാ നസാറാ, ഞങ്ങൾ നസ്രാക്കളാണ്, നസ്രാണികളാണ് എന്ന് പറയുന്ന ആളുകൾക്കാണ് മുസ്ലിങ്ങളുമായി ഏറ്റവും അടുത്ത സ്നേഹബന്ധമുള്ളവർ എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ സമകാലിക കാര്യങ്ങൾ നമ്മൾ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ മുസ്ലിങ്ങൾക്കെതിരിൽ ക്രിസ്ത്യാനികളിൽ ഒരു വിഭാഗം ആളുകൾ ഈ തീവ്രവാദികളായ ആളുകളുമായി കൂടിച്ചേർന്നുകൊണ്ട് മുസ്ലിങ്ങൾക്കെതിരിൽ ഒരുപാട് പലതും അവരൊരു ശത്രുക്കളായി കാണുന്നൊരു പ്രവണത നമ്മുടെ ഇടയിൽ നമുക്ക് കാണാൻ കഴിയും. അത് യഥാർത്ഥത്തിൽ യഥാർത്ഥ വിശ്വാസികളായ ക്രിസ്ത്യാനികളല്ല. യഥാർത്ഥ വിശ്വാസികളായ ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം അവർ ആപേക്ഷികമായി മുസ്ലിങ്ങളോട് ഒരു സ്നേഹബന്ധം നിലനിർത്തി മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്ന വിശ്വാസികളായിരിക്കും എന്നാണ് വിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നത്. പക്ഷേ മറ്റുള്ളതൊക്കെ ഇപ്പം നമുക്കിപ്പോൾ നമ്മുടെ നാട്ടിൽ പലതരം പ്രശ്നങ്ങളൊക്കെ എടുക്കുമ്പോൾ ഇവിടുത്തെ തീവ്ര മുസ്ലിം ശത്രുക്കളുടെ പക്ഷത്ത് നിന്നുകൊണ്ട് മുസ്ലിങ്ങളെ വളരെയധികം ഉപദ്രവിക്കുകയും മുസ്ലിങ്ങൾക്ക് എതിരിൽ പലതരം സോഷ്യൽ മീഡിയയിലും മറ്റൊക്കെ പല രീതിയിലും പല ഇല്ലാത്ത പ്രചാരണങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയൊക്കെ ചെയ്യുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ക്രൈസ്തവരായ ചില സംഘടനകളൊക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പൊ അതിനെ മുൻനിർത്തി നമ്മൾ വിശുദ്ധ ഖുർആൻ ഇങ്ങനെ ഒരു സംഗതി പറഞ്ഞതുണ്ടല്ലോ, നിങ്ങളുമായി ഏറ്റവും അടുത്ത സ്നേഹബന്ധത്തിലുണ്ടാകുന്ന ആളുകളാണ് ക്രിസ്ത്യാനികൾ എന്ന് പറഞ്ഞിട്ട് ക്രിസ്ത്യാനികൾ അങ്ങനെ അല്ലല്ലോ നമ്മൾ വിചാരിക്കേണ്ടതില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു സംഗതി വിശുദ്ധ ഖുർആൻ എന്ന് പറഞ്ഞാൽ അതിൽ അപ്പുറത്തൊന്നുമില്ല. അപ്പൊ മൊത്തത്തിൽ ലോകാടിസ്ഥാനത്തിൽ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ക്രിസ്ത്യാനികൾ ആപേക്ഷികമായി മറ്റുള്ളവരിലേക്കാളൊക്കെ മുസ്ലിങ്ങളുമായി നല്ല ബന്ധം പുലർത്തുന്ന ആളുകളാണ്. പക്ഷേ രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ടും മറ്റു പല പ്രശ്നങ്ങൾ കൊണ്ടും അതിൽ ഒരു വിഭാഗം ആളുകൾ ശത്രുക്കളായി മാറിയിരിക്കുന്നു എന്നല്ലാതെ മൊത്തത്തിൽ ക്രിസ്ത്യാനികളൊക്കെ മുസ്ലിങ്ങളുടെ ശത്രുക്കളാണ് എന്ന് നമ്മൾ ഒരിക്കലും അങ്ങനെ ധരിക്കേണ്ട ആവശ്യമില്ല എന്ന് നമ്മൾ ഈ സന്ദർഭത്തിൽ പ്രത്യേകിച്ചും നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏതായാലും ഇത്തരം സന്ദർഭത്തിൽ നമ്മൾ ആ സംഗതികൾ മനസ്സിലാക്കും. അപ്പോൾ ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആരാധനയുമായി ബന്ധപ്പെട്ടതാണ് ദുഃഖവെള്ളിയും പെസഹ വ്യാഴവും ഒക്കെ അവരുടെ മതത്തിന്റെ വളരെ പ്രധാനപ്പെട്ട അവർ വിശ്വസിക്കുന്ന വിശ്വാസം അനുസരിച്ചിട്ടുള്ള സംഗതികളാണ്. അതൊക്കെ അടിസ്ഥാനപരമായി നമ്മെ സംബന്ധിച്ചിടത്തോളം മുസ്ലിങ്ങളുടെ കണ്ണിലൂടെ നോക്കുമ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ ബഹുദൈവാരാധനയുടെ തലങ്ങൾ ഉൾക്കൊള്ളുന്ന സംഗതികളാണ്. അവരുടെ വിശ്വാസം അനുസരിച്ച് ഉള്ള ദൈവത്തിന്റെ പുത്രനായ യേശുവിന്റെ ജനനവും മരണവും ഒക്കെയായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സംഗതികൾ നമ്മെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ ബഹുദൈവത്വത്തിന്റെ ഭാഗമാണ്. ഇന്ത്യ രാജ്യത്ത് വളരെ സ്നേഹത്തിലും സൗഹാർദ്ദത്തിലുമൊക്കെ ജീവിക്കുന്ന നമ്മൾ എന്തുകൊണ്ടും നമ്മൾ അത്തരം സംഗതികളെപ്പറ്റി ശ്രദ്ധിക്കുകയും നമ്മൾ അത് ആ വിഭാഗം ആളുകൾ സ്വതന്ത്രമായത് നടത്തി മുന്നോട്ട് പോകുന്നതിന്റെ ആ കൂട്ടത്തിൽ നിൽക്കല്ല, നമ്മളും അതിലൊരു ഭാഗവാക്കായി നമ്മളും അതിന്റെ വക്താക്കളാകുന്നത് യഥാർത്ഥത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് ശരിയല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക.